നമസ്കാരം. രാജ്യത്ത് നിരവധി പ്രമുഖർക്കാണ് ഈ വർഷം ഭാരതരത്ന പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ LK Advani മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിട്ടുള്ളത്. മറ്റ് 4 പേർക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് ഈ ഭാരതരത്ന ബഹുമതി എന്ന ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകുന്നത്. ഇത് ലഭിച്ചവരുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങൾ ഇക്കാര്യത്തിൽ അതിയായ സന്തോഷം പ്രകടിപ്പിച്ചു. രാജ്യത്ത് എല്ലാവർക്കും പൊതുവെ ഈ ലഭിച്ച വ്യക്തികൾക്ക് തന്നെ ഇവർക്ക് കുറച്ചുകൂടെ നേരത്തെ ഇത് ലഭിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായമാണ് പൊതുവെ ഉയർന്നത്. പക്ഷേ ഈ ഭാരതരത്ന പ്രഖ്യാപനം കണ്ട് ആകെ ഭയന്നിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത് മറ്റാരുമല്ല, ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട ഒരു മുന്നണിയാണ്. ഇനി അടുത്ത ആർക്കെങ്കിലും ഭാരതരത്ന പ്രഖ്യാപിക്കുമോ എന്ന ഭയത്തിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി. അതിന് കാരണമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഏതാണ്ട് അടിവേര് അറുക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ ഇത്തവണ ഈ ഭാരതരത്ന പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ ഇക്കാര്യം വളരെ സൂചിപ്പിക്കുന്നുണ്ട്. അത് സത്യവുമാണ്. കാരണം ആദ്യം കേന്ദ്ര സർക്കാർ ഭാരതരത്ന പ്രഖ്യാപിച്ചത് കർപ്പൂരി ഠാക്കൂറിനാണ്. ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്ന, സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന വളരെ പ്രമുഖനായൊരു വ്യക്തി. ഏതായാലും അദ്ദേഹത്തിന് ഭാരതരത്ന കിട്ടാനുള്ള എല്ലാ അർഹതയുമുണ്ട്. അത് ലഭിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ത്യ മുന്നണിയുടെ തന്നെ ഏതാണ്ട് സ്ഥാപകനെന്നോ അതല്ലെങ്കിൽ അതിൻ്റെ കൺവീനറാവാൻ റെഡിയായി നിന്ന ആളെന്നോ ഒക്കെ പറയാവുന്ന നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ട് ഇപ്പോൾ BJPക്കൊപ്പം ചേരുന്നത്. BJPക്കൊപ്പം ആയിക്കഴിഞ്ഞു അദ്ദേഹം. അപ്പോൾ അതോടുകൂടി തന്നെ ഇന്ത്യ മുന്നണിക്ക് ആകെ ഭയമായി, ഇനി ആരുടെയെങ്കിലും പേര് ഇതുപോലെ വീണ്ടും പ്രഖ്യാപിച്ച് കുഴപ്പമുണ്ടാകുമോ എന്ന്. ഏതായാലും പിന്നീട് പ്രഖ്യാപിച്ചത് LK അദ്വാനിയുടേതാണ്. അദ്ദേഹം BJP നേതാവ് തന്നെയാണ്, ഇപ്പോഴും വളരെ സമുന്നതനായ നേതാവാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. പക്ഷേ തൊട്ട് പിന്നാലെ പ്രഖ്യാപിച്ച 3 പേരുകൾ ഇവരെ ആകെ അമ്പരപ്പിക്കുന്നതായിരുന്നു. പ്രത്യേകിച്ച് അതിലെ 2 മുൻ പ്രധാനമന്ത്രിമാരുടെ പേരുകൾ, PV നരസിംഹറാവുവിൻ്റെയും ചൗധരി ചരൺ സിംഗിൻ്റെയും ഡോക്ടർ MS സ്വാമിനാഥൻ്റെയും പേരുകൾ പ്രഖ്യാപിക്കുമ്പോൾ, MS Swaminathan ശാസ്ത്രജ്ഞനാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു രാഷ്ട്രീയ നേതൃത്വമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പിന്തുണയുള്ള ഒരാളല്ല എന്നുള്ളത് കൊണ്ട് അതിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ അപകടമില്ല. പക്ഷേ ഈ മറ്റ് രണ്ടുപേരുടെയും കാര്യത്തിൽ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ RLD, അത് ചരൺ സിംഗിൻ്റെ പുത്രൻ അജിത് സിംഗ് സ്ഥാപിച്ച പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാവും ചരൺ സിംഗിൻ്റെ പേരക്കുട്ടിയുമായ ജയന്ത് ചൗധരി പ്രഖ്യാപിച്ചത് ഇത് സന്തോഷമുണ്ട്. അടുത്ത മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താങ്കൾ NDAയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് ഒരു കൃത്യമായ മറുപടി പറഞ്ഞില്ലെങ്കിൽ പോലും ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് RLD NDAക്ക് തന്നെ പോകുന്നു, അവർ ഇന്ത്യ മുന്നണി വിടാൻ പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉത്തർപ്രദേശിൻ്റെ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ ഏറെ സ്വാധീനമുള്ള ജാട്ട് വിഭാഗക്കാരുടെ കൂടി നേതാവായിരുന്നു ചരൺ സിംഗ്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹം ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നു. അങ്ങനെ വലിയ പദവികൾ വഹിച്ചിട്ടുള്ള ഒരാളാണ് ചൗധരി ചരൺ സിംഗ്. ചരൺ സിംഗിനെ കർഷകർക്കിടയിൽ അസാമാന്യമായ സ്വാധീനം തന്നെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ജാട്ട് സമുദായത്തിനിടയിലൊക്കെ തന്നെ. നേരത്തെ ഇവിടെ ഡൽഹിയിൽ നടന്ന കർഷക സമരവുമായൊക്കെ തന്നെ ബന്ധപ്പെട്ട് ഒരുപക്ഷെ ജാട്ട് സമുദായം ഉൾപ്പെടെയുള്ള പല പ്രമുഖ സമുദായങ്ങളും, അതായത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല സമുദായങ്ങളും ഒരുപക്ഷെ NDAയിൽ നിന്ന് അകന്നു പോയിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ചരൺ സിംഗിൻ്റെ ഈ ഒരു മരണാനന്തര ബഹുമതിയായി Bharat Ratna നൽകുന്നത് തീർച്ചയായും അവിടുത്തെ ഉത്തരേന്ത്യയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേറെ സന്തോഷം പകരുന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ RLD NDAയിലേക്ക് കൂടി വരികയാണെങ്കിൽ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ BJPക്ക് അവരുടെ നില മെച്ചപ്പെടുത്താനും RLDക്ക് ഇപ്പോൾ തന്നെ 4 ലോക്സഭാ സീറ്റും ഒരു രാജ്യസഭാ സീറ്റും വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു NDA എന്നാണ് അനൗപചാരിക വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇത് മിക്കവാറും സത്യമാകാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഉത്തർപ്രദേശിലെ ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളെ തന്നെ അത് ഗുരുതരമായി ബാധിക്കും. കാരണം അവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് അവിടെ ഇപ്പോൾ അഖിലേഷ് യാദവ് ഇടഞ്ഞു നിൽക്കുകയാണ്. മായാവതി ഈ കൂട്ടത്തിൽ പോലുമില്ല. പിന്നെ ഉള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ അവരവരുടെ അസ്തിത്വത്തിലേക്കാണ് ഒതുങ്ങുന്നത്. കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ അവരാരും തയ്യാറാകില്ല. ഇന്ത്യ മുന്നണിയിൽ ആകപ്പാടെ ഉണ്ടായിരുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ അതിശക്തമായ സ്വാധീനമുള്ള RLD കൂടി വിട്ടുപോവുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം ഉത്തർപ്രദേശിൽ കഷ്ടമാകും എന്നുള്ളത് ഉറപ്പാണ്. അത് BJPക്ക് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യും. മറ്റൊന്ന്, PV നരസിംഹറാവുവിന് Bharat Ratna സമ്മാനിച്ചതാണ്. നരസിംഹറാവുവിനെ congress വേണ്ട തരത്തിൽ ആദരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അങ്ങേയറ്റം അവഹേളിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തോട് പോലും അനാദരവ് കാട്ടിയവരാണ് കോൺഗ്രസ്സുകാരെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൽ ആന്ധ്രയിലെ ജനങ്ങൾക്കൊക്കെ തന്നെ അക്കാര്യത്തിൽ വലിയ പ്രതിഷേധവും ഉണ്ടായിരുന്നു. ഏതായാലും നരസിംഹറാവുവിന് Bharat Ratna നൽകി ആദരിക്കുമ്പോൾ തെലങ്കാനയിലും ആന്ധ്രയിലൊക്കെ ഉള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവരുടെ അനിഷേധ്യനായ നേതാവായിരുന്നു. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തോട് നീതി കാട്ടിയില്ല എന്ന് പരാതിയുള്ള ഒരുപാട് പേർ അവിടെയുണ്ട്. അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, അദ്ദേഹത്തിൻ്റെ അനുയായികളായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. കാരണം അവിടെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ് നരസിംഹറാവു. അങ്ങനെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ കൂടി പിന്തുണ തീർച്ചയായും അത് NDAക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, അവിടെ ഇപ്പോൾ ചന്ദ്രബാബു നായിഡു വീണ്ടും NDAയിലേക്ക് വരാനുള്ള നീക്കങ്ങളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തി. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി സ്വാഭാവികമായും അറിയാതെ പ്രാർത്ഥിച്ചു പോകും, ഇനിയെങ്കിലും ഈ വർഷം ഇനി ആർക്കും ഭാരതരത്നം പ്രഖ്യാപിക്കരുതേ എന്ന്. കാരണം ഓരോ ഭാരതരത്നങ്ങളും തങ്ങളുടെ മുന്നണിയിലെ ഓരോ പാർട്ടി മുന്നണി വിട്ട് NDAക്കൊപ്പം പോകാനുള്ള ഒരു ആയുധമായി മാറുന്നതായിട്ട് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ congress നിസ്സഹായരാണ്. കാരണം ആ പാർട്ടിയെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള അടിത്തറയില്ലാത്ത ഒരവസ്ഥയിൽ ഇപ്പോൾ കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇന്ത്യ മുന്നണി എന്ന ആ ഒരു അവരുടെ വലിയ സ്വപ്നം അത് തന്നെ വെറും സ്വപ്നമായി മാറാനായിരിക്കും സാധ്യത.